ഹലോ, അപ്പോൾ ഇന്ന് aari വർക്കിൻ്റെ ആറാമത്തെ ക്ലാസ്സാണ് കേട്ടോ. ഇന്ന് ഞാനൊരു sequence വർക്കാണ്. അപ്പോൾ രണ്ട് മെത്തേഡ് sequence വർക്ക് ഞാൻ ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി sequence എടുത്തിട്ടുണ്ട്, അതേപോലെ പതിനാല് നമ്പർ നീഡിലെടുത്തിട്ടുണ്ട്, ജെറി ത്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെഷീൻ ത്രെഡാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ക്ലോത്തിൻ്റെ സെയിം കളർ എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ sequence ഏതാണ് എടുക്കുന്നത് അതിന് സെയിം കളറായിട്ടുള്ള ത്രെഡ് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഞാനിതാ ഇതേപോലെ രണ്ട് മെത്തേഡ് കാണിക്കുന്നത് കൊണ്ട് തന്നെ ഞാനിവിടെ രണ്ട് ലൈൻ ചെയ്തിട്ടുണ്ട്. ഇത് ഫസ്റ്റത്തെ മെത്തേഡ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ലോക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ഇത് ഇതേപോലെ സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് ഞാൻ ഇതേപോലെ sequence ഇതേപോലെ നമ്മൾ ചെയ്യുന്ന ക്ലോത്തിൽ തന്നെ വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഈ ഒരു വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ഇതാ ഈ ഒരു sequence എടുക്കുക, എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ സൂചി കുത്തുക. എന്നിട്ട് നമുക്ക് എവിടെയാണോ ഈ sequence ചെയ്യേണ്ടത് അവിടെ സൂചി കുത്തിയിറക്കുക. എന്നിട്ട് സീക്വൻസിൻ്റെ പുറത്തെ വശത്തായിട്ട് വീണ്ടും സൂചി കുത്തി ഒരു ലോക്ക് സ്റ്റിച്ച് ചെയ്യുക, ഒരു ചെയിൻ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് വീണ്ടും ഒരു sequence എടുക്കുക, എന്നിട്ട് വീണ്ടും അതിൻ്റെ പുറത്തായിട്ട് ഇത് ഇതേപോലെ കുത്തി കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടിന്യൂ ആയിട്ട് ഇത് ഇതേപോലെ ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിൽ ഇത് ഇതേപോലെ ലോക്ക് വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ ഇത് ഇതേപോലെ നീഡിലെടുക്കാം. എന്നിട്ട് ഒരു sequence എടുത്ത് അതിൻ്റെ സെൻറ്ററിൽ കുത്തിയതിന് ശേഷം അതിൻ്റെ പുറത്ത് വശത്തായിട്ട് ഒരു സ്റ്റിച്ചും കൂടി, എന്നിട്ട് വീണ്ടും ഒരു sequence എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സൂചി നൂലിന് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഫസ്റ്റ് രണ്ടെണ്ണം ചെയ്തത് സൂചി നൂലിന് ഒഴിവാക്കിയിട്ടായിരുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ സൂചി നൂലിന് ഒഴിവാക്കാണ്ട് സൂചി കുറച്ച് അല്ല നൂല് കുറച്ച് ഒന്ന് പിടിച്ച് വലിച്ചാൽ തന്നെ നമുക്ക് sequence ഇങ്ങനെ ഇതേ ഇതേപോലെ എടുത്ത് എടുത്തിട്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു സീക്വൻസിൻ്റെ ഡിസൈൻ നമ്മൾ സ്ലീവിന് ബോർഡർ വർക്കായിട്ട് അതേപോലെ നെക്ക് ലൈനൊക്കെ ചെയ്യാവുന്നൊരു ഡിസൈൻ കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെയാണ് നമ്മൾ ചെയ്യാൻ sequence എടുക്കുക, സെൻറ്ററിൽ കുത്ത്, നീഡിൽ കുത്ത്, എന്നിട്ട് ആ സെയിം ലൈനിലേക്ക് നമ്മൾ ഇതാക്കുക. അപ്പോൾ നമ്മൾ sequence നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ നമ്മൾ നീഡിൽ കോർക്കുന്നത് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ സീക്വൻസിൻ്റെ സെൻറ്ററിലാണ് കുത്തുകയെങ്കിൽ നീഡിൽ എവിടെയാണോ നമുക്ക് ഇതാക്കേണ്ടത്, സ്റ്റിച്ച് ചെയ്യേണ്ടത്, അവിടെ ആ ഒരു ലൈനിൽ തന്നെ നീഡിൽ കുത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വളഞ്ഞു പോവാതെ കൃത്യമായിട്ട് തന്നെ നമുക്ക് ഇത് ഇതേപോലെ കിട്ടും. അപ്പോൾ നമ്മൾ ഇത് ഇതേപോലെ ചെയ്യാണ്ട് നീഡിൽ ഒഴിവാക്കിയിട്ട് നമ്മൾ സീക്വൻസാണ് ഇതേപോലെ വെച്ച് കൊടുക്കുന്നതെങ്കിൽ നമുക്കത് കുറച്ച് ബുദ്ധിമുട്ടാവും കേട്ടോ. അത് കുറച്ച് ടൈമും എടുക്കും. ഞാൻ ത്രെഡിൽ നിന്ന് നീഡിൽ ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ sequence വെക്കുകയാണെങ്കിൽ അത് നമുക്ക് കുറച്ച് ടൈം എടുക്കും കേട്ടോ. ഇതേപോലെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. ഇതേപോലെ sequence ആയി ഒരു ലൈനിൽ കൃത്യമായിട്ട് വെച്ച് കൊടുക്കാനൊക്കെ കുറച്ച് ടൈമാണ്. അതിന് പകരം നമുക്ക് ചെയ്യേണ്ടത് സീക്വൻസിനെ നമ്മൾ എവിടെയാണുള്ളത് അത് ഇതേപോലെ നീഡിൽ സെൻട്രലായിട്ട് കുത്തുക. എന്നിട്ട് നീഡിൽ വേണം നമ്മൾ ലൈൻസിൽ കുത്തി കുത്തി വരിക. സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു ഡിസൈന്. അപ്പോൾ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കും. നമുക്ക് എവിടെയാണോ sequence ചേർക്കേണ്ടത് അപ്പോൾ അവിടത്തേക്ക് നമ്മൾ നീഡിലിൽ സീക്വൻസിൻ്റെ സെൻട്രലായിട്ട് കുത്തിയതിന് ശേഷം നീഡിൽ വേണം നമുക്ക് എന്നാ കോർത്തെടുക്കേണ്ട ലൈനിലേക്ക് കുത്തിയിട്ട് ഇത് ഇതേപോലെ എടുക്കാൻ. എന്നിട്ട് ഞാൻ ഈ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ നോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ sequence വർക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനും ഞാൻ ഇതേപോലെ തന്നെ ലോക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതാ ഇതേപോലെ എടുക്കുകയാണ്.
എന്നിട്ട് ഞാനിതാ ഇതിൻ്റെ ഈ ഒരു ത്രെഡ് എടുത്തില്ലേ, ആ ത്രെഡിലേക്ക് ഇതേപോലെ ഞാനൊരു Sequence ഇതേപോലെ കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ തറ്റ വരുന്ന ഭാഗത്ത് ഇതേപോലെ നീഡിൽ കുത്തിയിട്ട് അവിടെ ഒരു ചെയിൻ സ്റ്റിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും ആ ത്രെഡിലേക്ക് വീണ്ടും ഒരു സീക്വൻസും കൂടി ഇതേപോലെ കോർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ തറ്റ വരുന്നിടത്ത് എവിടെയാണോ അതിൻ്റെ തറ്റ വരുന്നത് അവിടെ ഇതാ ഇതേപോലെ സൂചി കുത്തിയിറക്കിയതിന് ശേഷം ഒരു ലോക്സ് അല്ല ചെയിൻ സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ ചെയ്ത് നമുക്ക് പോകാം ഇതേപോലെ. അപ്പം നമ്മൾ മുകളിലത്തെ നോക്കിയാലും നമുക്ക് മനസ്സിലായി രണ്ട് ലോക്കായിട്ട് വന്നിട്ടുണ്ട്, രണ്ട് സൈഡ് ലോക്കായിട്ട് വന്നിട്ട്. പക്ഷേ താഴത്തെ നോക്കുകയാണെങ്കിൽ ഒരു സൈഡ് മാത്രമാണ് കേട്ടോ ലോക്കായിട്ട് വന്നിട്ടുള്ളത്. കണ്ടോ, ഇവിടെ രണ്ട് സൈഡ് വന്നിട്ടുണ്ട്. താഴെയുള്ളതിൽ ഒരു സൈഡ് മാത്രം ലോക്കായി ലോക്കായിട്ട് നല്ല അടുപ്പിച്ചിട്ടാണ് Sequence വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈന് നമ്മൾ ബ്രൈഡൽ ബ്ലൗസിന് അതേപോലെ കുർത്തിക്കൊക്കെ കൂടുതലായി ഉപയോഗിക്കുന്നൊരു ഡിസൈനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഇത് സിമ്പിളാണ് ചെയ്യാൻ. നമുക്ക് ഇതാ ഇതേപോലെ ത്രെഡ് എടുക്കുക, എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് Sequence കോർത്തെടുക്കുക. എന്നിട്ട് Sequence എവിടെ നിർത്തുന്നിടത്ത് കോ സൂചി എടുത്തിട്ട് അവിടെ ഒരു ചെയിൻ സ്റ്റിച്ച് കൊടുത്ത് ഇതേപോലെ Sequence ചേർത്തെടുക്കുക. അപ്പോൾ ഞാനൊരു കാര്യം കൂടി പറയട്ടെ, എനിക്ക് കുറച്ച് നല്ല കമൻസൊക്കെ വരാറുണ്ട്, ഞാനതൊക്കെ കാണാറുണ്ട് കേട്ടോ. നല്ല വീഡിയോസ് നന്നായിട്ടുണ്ടെന്നും അതേപോലെ aariwork നന്നായി പറഞ്ഞു തരുന്നുണ്ടെന്നും മനസ്സിലായെന്നും അതേപോലെ നമ്മൾ ചെയ്ത് നോക്കി ശരിയായെന്നൊക്കെ പിന്നെ കുറേ ആൾക്കാർ അവരുടെ ഡൗട്ടുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മളെ വീഡിയോ കണ്ട് അവർക്ക് മനസ്സിലായിട്ട് അവർ കമൻറ്റ് ഇടുക എന്നെല്ലാം കാണുമ്പോൾ നമുക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇനിയും നിങ്ങൾ ഇതേപോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും വീഡിയോയിൽ മാറ്റങ്ങൾ വരുത്തണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടോ എല്ലാം ചോദിക്കാവുന്ന കേട്ടോ. എനിക്ക് പറ്റുന്നതാണെങ്കിൽ ഞാൻ അതിനെല്ലാം റിപ്ലൈ ചെയ്യും. അതേപോലെ വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്നത് ഞാൻ വീഡിയോ കാണിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ ഒരാൾ ചോദിച്ചതിൻ്റെ ഒരു സംശയം ഞാൻ തീർക്കുന്നുണ്ട്, ഡൗട്ട് ക്ലിയർ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ലാസ്റ്റായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഇതാ ഈ ഒരു സീക്വൻസിൻ്റെ സ്റ്റിച്ച് ഇതേപോലെ ചെയ്ത് ചെയ്ത് ലാസ്റ്റായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സീക്വൻസിൻ്റെ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം ദാ ഇങ്ങനെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ സീക്വൻസിൻ്റെ തന്നെ ഇനിയും ഒരുപാട് വർക്കുകൾ വരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഇനിയുള്ള ക്ലാസ്സുകളിൽ നമുക്ക് പഠിക്കാം. അപ്പോൾ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഞാനിതാ ഇതേപോലെ എൻ്റെ നോട്ട് എടുത്ത് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് മെത്തേഡ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മനസ്സിലാകാത്തവർ എന്നോട് കമൻറ്റ് വഴി ചോദിക്കാവുന്നതാണ്. അപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചതായിരുന്നു, നമ്മൾ കെർവിൽ ചെയിൻ സ്റ്റിച്ചൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് നീഡിലെടുക്കുക, അതുപോലെ ത്രെഡ് കോർത്തെടുക്കാം എന്നൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇതേപോലെ ഒരു റൗണ്ട് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാട്ടിത്തരാം. അപ്പോൾ നീഡിലിൻ്റെ കൊളുത്ത് വരുന്ന ഭാഗം ഇപ്പോൾ ഇതേപോലെ ഇടത്ത് സൈഡിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറയുമ്പോൾ ഈ ഒരു ലൈനാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് എന്ന് പറയുമ്പോൾ ഈ ഒരു ലൈനുമാണ് നമ്മൾ നോക്കേണ്ടത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് ഗ്ലാസ്സിൽ പറഞ്ഞ പോലെ നമ്മൾ ഇടത്ത് സൈഡിൽ നിന്ന് സൂചി കുത്തിയതിന് ശേഷം നൂല് കാണുന്നേരം ബാക്കിലേക്ക് എന്നാ ഇതേപോലെ സൂചി ഒന്ന് കറക്കുക. എന്നിട്ട് ഫ്രണ്ടിലേക്ക് നമുക്ക് എവിടെയാണോ ചെയിൻ സ്റ്റിച്ച് ചെയ്യേണ്ട ആ ലൈനിലേക്ക് സൂചി കോർക്കുക. അപ്പോൾ എന്നിട്ടും ഇതാ നമ്മൾ അതിൻ്റെ കുളത്താണ് ശ്രദ്ധിക്കേണ്ടത്. കുളത്ത് ഇതേപോലെ ഇടത്ത് സൈഡിലേക്ക് നമുക്ക് വരണം. അതുപോലെ ഇതേപോലെ വന്നിട്ട് നമ്മൾ ത്രെഡ് കാണുന്ന ടൈമിൽ ബാക്കിലേക്ക് സൂചി കൊണ്ട് കുളത്ത് കൊണ്ടുവരിക. എന്നിട്ട് ഇതേപോലെ കോർത്ത് വരാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ടൈമിൽ നമ്മൾ ഇരിക്കുന്നത് സ്ഥലമോ അല്ലെങ്കിൽ ഫ്രെയിമോ അല്ലെങ്കിൽ നമ്മളെ കയ്യോ മാറ്റേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഒരു സൂചി വെക്കുന്നത് മാത്രം നമ്മൾ മാറ്റിയാൽ മതി. ഈ ഒരു കർവിന് ഷേപ്പിനനുസരിച്ച് ഇതാ ഈ ഒരു ലൈൻ അനുസരിച്ച് നമ്മൾ കോർത്ത് കോർത്ത് ഇതാ ഇതേപോലെ എടുത്താൽ മതി. ഇതാ നീഡിൽ കണ്ടോ, ഇതാ ഇതേപോലെ പുറത്തോട്ടേക്കായിട്ട് വന്ന് എന്നിട്ട് ബാക്ക് സൈഡ് വരുന്നത് നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് അതിൻ്റെ ബാക്ക് സൈഡായിട്ട് വരുന്നത് കണ്ടോ, ഇതേപോലെയാണ്. അപ്പോൾ നമ്മൾ താഴെയുള്ള നൂല് കോർക്കേണ്ടത് ആ കുളത്തിലേക്ക് ഇതേപോലെ ഒരേ ആംഗിളിലാണ് കോർത്ത് കോർത്ത് വരുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടെ എത്തുമ്പോൾ നമുക്ക് ഇടത്ത് സൈഡായിട്ട് വരുന്നത് ഉള്ളിലേക്കായിട്ട് ഇതേപോലെ വരിക, കൊക്ക് വരുന്നത് ഉള്ളിലേക്കായിട്ടാണ്. എന്നിട്ട് ഇതാ ഇതേപോലെ നമുക്ക് ചുറ്റി ചുറ്റി ചെയ്തെടുക്കാം കേട്ടോ.
ഞാൻ പറഞ്ഞു തന്നത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. ഫസ്റ്റ് ഹാഫ് റൗണ്ട് വരച്ചിട്ട് നമുക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് ഫുള്ളായിട്ടുള്ള റൗണ്ട് വരച്ചിട്ടും ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഡൗട്ട് ക്ലിയർ ആവും. അപ്പോൾ ചെയ്തുകൊണ്ട് നിൽക്കുമ്പം തന്നെ നിങ്ങൾക്ക് തന്നെ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് മനസ്സിലാവും. നമുക്ക് ഫസ്റ്റ് ചെയ്യുമ്പോൾ ഒരു പേടി അല്ലെങ്കിൽ കൺഫ്യൂഷനൊക്കെ ഉണ്ടാകുന്നതാണ്. പിന്നെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് തന്നെ ഇതെങ്ങനെയൊക്കെയാണ് സ്റ്റിച്ച് വരുന്നതെന്ന് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. അടുത്ത വീഡിയോ കാണാം. ബൈ.